ഹായ്, നമസ്കാരം. ഞാൻ ഇലക്ഷനല്ലേ, ഇന്ന് ലീവ് എടുത്തു. രാവിലെ പോയി ഓട്ടൊക്കെ ചെയ്തു. ഞാനും അമ്മയും കൂടി പോയത്. ചായ കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. ചായക്കട അമ്മേൻ്റെ ഉള്ളിൽ ചായ കുടിക്കണ്ടേ. ചായ കുടി കഴിഞ്ഞാൽ ഞാൻ അമ്മേനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അനിയനും വിളിച്ചിട്ട് വന്നു. അനിയനും ഞാനും മകനും കൂടി വോട്ട് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. അനിയനെ അവിടെ ആക്കി. ഇതാണ് ആ മകൻ പഠിക്കുന്ന സ്കൂൾ. അവിടെയായിരുന്നു ഞങ്ങൾക്ക് വോട്ടേ. കുറച്ച് നേരം അവനെ കൊണ്ട് കഥയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. അനിയൻ പിന്നെ വരെ സമയം പോട്ടെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നത്. അവിടെ കുളത്തിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ കാണാണ് സ്കൂള്. ആ അമ്പലത്തിനവിടെ ഒരു മാരിയമ്മൻ കോവിലുണ്ട്, അതിൻ്റെ അടുത്താണ് സ്കൂള്. അവൻ കുറേ കഥയൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. അത് നേരെ ചായ കുടിക്കാൻ പോയി. അനിയനും അവനും കൂടി ചായ കുടിക്കാൻ പോയി. ഇഡ്ഡലിയും പരിപ്പ് വടയും. ചായ വാങ്ങി. ചായ അവനെ നിർബന്ധമാണ് വെളിയിൽ വന്നാൽ. നന്നായി കഴിച്ചു. അവൻ കടയിൽ പോയൊക്കെ നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇഡ്ഡലിയായിരുന്നു. പിന്നെ ചായയും വാങ്ങി. ചായ ഉള്ളിൽ നിന്ന് ചൂടല്ല പറഞ്ഞ് വെളിയിൽ വന്നിരുന്നു. നല്ല തണുപ്പ്, നല്ല കൂളിംഗ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ വീടെത്തി. അമ്മേനെ കൊണ്ട് കുറച്ച് ഇലക്ഷൻ്റെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു, വോട്ട് ചെയ്തതിനെ കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിച്ചു.
ഞാൻ ചായ വാങ്ങിക്കൊണ്ട് കുട്ടീൻ്റെ ഉണ്ടിക്കേട്.
പിന്നെ മെല്ലെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി.
ഞാൻ വോട്ട് ചെയ്തു.
ഇതന്നെ വോട്ട് ചെയ്ത ആറ്റമ്മ.
വോട്ട്
ഇതെന്താ ഇങ്ങനെ?
ഇതന്നെ മഷിയാണത്.
ഇപ്പോഴൊന്നും പോവില്ല.
കുറേ ദിവസം നിൽക്കും കേട്ടോ. നീ 18 വയസ്സ് കഴിഞ്ഞ് നിനക്ക് വോട്ടുണ്ടാവും കേട്ടോ.
18 വയസ്സാകുമ്പോൾ നിനക്ക് നിൻ്റെ സ്കൂളിൽ തന്നെ വോട്ടൊക്കെ ഉണ്ടാകും വേണ്ടി അവനോട് പറഞ്ഞു കൊടുത്തു.
നീ നിന്റെ സ്കൂളിൽ തന്നെ വോട്ട് ചെയ്യും. തന്നെയാണ്.
ആ.
ഓക്കെ.
പിന്നെ അങ്ങനെ അന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബായ്.